Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Praman, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
നഗരസഭ ഒന്നാം ഡിവിഷനിൽ കുന്നുംപുറത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷം. പ്രതിഷേധവുമായി നാട്ടുകാർ. നഗരസഭ ഒന്നാം ഡിവിഷനിൽ കുന്നുംപുറത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷം. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇവിടെ കുടിവെള്ളം ലഭിക്കാറില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ലഭ്യമാവുന്ന കുടിവെള്ളമാണെങ്കിൽ മോശം സാഹചര്യത്തിലുമാണെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. ദുർഗന്ധം വമിക്കുന്ന രീതിയിലുള്ള കുടിവെള്ളം ലഭ്യമായതിനെ തുടർന്ന് ഇത് സംബന്ധിച്ച് പരിശോധന നടത്തി കണ്ടെത്തിയെങ്കിലും കുടിവെള്ളം ലഭ്യമാകാനുള്ള നടപടികൾ ഇതുവരെ ആരംഭിക്കാത്തതാണ് പ്രശ്നത്തിന് കാരണമായത്.
ഒരാൾക്ക് രണ്ടുപേർക്ക് മാത്രമല്ല, നിങ്ങൾ വന്ന ബില്ല് ഞങ്ങൾ മുടങ്ങാതെ അടച്ചോണ്ടിരിക്കണം. ഒരു മാസം ബില്ല് അടച്ചുള്ള ഫൈൻ വരെ ആ ഫൈന് ഞങ്ങൾ അടക്കണുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ നിബന്ധനകളൊന്നുമില്ല. ഞങ്ങൾക്ക് കുടിവെള്ളം മുടങ്ങാതെ കിട്ടിയിരിക്കണം. ഞങ്ങൾക്ക് അത് മാത്രമേ പറയാനുള്ളൂ. ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾക്ക് കുടിവെള്ളം മുടങ്ങാതെ കിട്ടിയിരിക്കണം എല്ലാവർക്കും. നിങ്ങൾ അടക്കണ ബില്ല് ഞങ്ങൾ ഒരു ദിവസം 2 ദിവസത്തെ പലിശ സഹിതം ഞങ്ങൾ അടക്കണുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് കുടിവെള്ളം തരേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം. ഗവൺമെന്റ് പൈസ ബില്ലിങ്ങനെ എഴുതി തള്ളണുണ്ടല്ലോ, അപ്പൊ അതുപോലെ വെള്ളം തള്ളു.
കുടിവെള്ളം ലഭ്യമാകാതായതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. തുടർന്ന് കൗൺസിലർ ആന്റണി കുരിത്തറയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി അടിയന്തിരമായി കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമുയർത്തി.
കുന്നുംപുറം ഭാഗത്ത് നാലിപ്പടമിലോട്ട് പോണ റോഡ്, ആ ഭാഗത്തൊന്നും തന്നെ വെള്ളം കിട്ടാൻ യാതൊരു മാർഗവുമില്ല. എല്ലാ ഭാഗത്തും അഴുക്ക് വെള്ളം കയറി വരുന്നു. രാവിലെ 8 മണിക്ക് വാട്ടറിൽ വെള്ളം തുറന്ന് വിട്ടാൽ ആ വെള്ളം ഇവിടെ എത്തുമ്പോൾ ഇങ്ങോട്ട് വെള്ളം കയറാറില്ല. ആ വെള്ളം കിട്ടുന്നത് തന്നെ വളരെ കലക്കമുള്ള മോശം വെള്ളം വരുന്നത് മനസ്സിലാക്കി നമ്മുടെ ഇവിടുത്തെ കൗൺസിലറോട് വിളിച്ച് വിവരം പറയുകയും അങ്ങൊരു 3-4 മാസമായിട്ട് ഇതിന് പിന്നാലെ തന്നെയാണ് ഈ പരിസരത്ത് താമസിക്കുന്ന മുഴുവൻ ജനങ്ങളെ പരാതി കൊടുക്കുകയും ചെയ്യുകയും ആ പരാതി പ്രകാരം ഇവിടെ അന്വേഷിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഭാഗത്തും ബ്ലോക്കിൽ അഴുക്ക് വെള്ളം കയറുന്നത് എങ്ങനെയാണെന്ന് അന്വേഷിക്കാൻ നോക്കി. അതെല്ലാം അന്വേഷിച്ച് നോക്കിയപ്പോൾ പല ഭാഗത്തും കുഴിച്ചപ്പോൾ അഴുക്ക് വെള്ളം തന്നെ വരുന്നത്.
അത് വെട്ടി മാറ്റി നന്നാക്കണമെന്നുണ്ടെങ്കിൽ, നല്ലവണ്ണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ലൈനിൽ കണക്ഷൻ കൊടുത്താൽ മറ്റൊരു പാർട്ടിക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥ വന്നു. സമയബന്ധമായിട്ട് ഇവിടെ വെള്ളം കൂട്ടിയ സമയം കൂട്ടി വട്ടത്തിൽ അടിച്ചാൽ മാത്രമേ ഈ വെള്ളത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അതേമാതിരി അഴുക്ക് വെള്ളം മാറണമെന്നുണ്ടെങ്കിൽ എവിടെ പൊട്ടിയിട്ടുണ്ട്, എവിടെ നിന്നാണ് വെള്ളം കയറുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അവരുടെ ഭാഗത്തുണ്ടാകണം. PWD വിളിച്ച് പറഞ്ഞിരുന്നാലും അതേമാതിരി തന്നെ MLA വിളിച്ച് പറഞ്ഞിരുന്നാലും ഇവിടുത്തെ കൗൺസിലറിനെ ഒന്നാം ചില കൗൺസിലർ കൂടുതൽ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നാലും അവരൊക്കെ വളരെ ശ്രമം നടത്തിയിട്ട് പോലും വെള്ളം കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. വളരെ ബുദ്ധിമുട്ടായിട്ട് മുന്നോട്ട് പോകുന്നു. ഇന്നിവിടെ രാവിലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ പരിസരത്ത് താമസിക്കുന്ന മുഴുവൻ ജനങ്ങളും വഴി തടഞ്ഞു. ലൈൻ വെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഒരു പറമ്പിലോട്ട് കയറുന്നതിന് 4 ലൈൻ ചാർജ് നിർത്തിയാൽ അത് കുറച്ച് വെള്ളം കിട്ടും എന്നുള്ള പ്രതീക്ഷയെ കൂടെ നിർത്താൻ വേണ്ടി വന്നപ്പോൾ വഴി തടഞ്ഞു. പ്രശ്നമാണ്. അത് എത്രയും പെട്ടെന്ന് അധികൃതർ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ.
കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നും കൗൺസിലർ ആന്റണി കുരിത്തറ വ്യക്തമാക്കി.
അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഫോർട്ട് കൊച്ചി മേഖലയിൽ സ്റ്റോറേജ് ടാങ്കുള്ള 14 ലക്ഷം ലിറ്റർ വെള്ളം സ്റ്റോർ ചെയ്യുന്ന ടാങ്കുള്ള പ്രദേശത്താണ് ഇത്തരം കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. നമുക്കറിയാം, വാട്ടർ അതോറിറ്റി ഒരു ഉത്തരവാദിത്തമില്ലാതെ അവർ പമ്പിങ് സമയങ്ങൾ കുറക്കുന്നു. അതോടൊപ്പം തന്നെ പമ്പിങ് ചില സമയങ്ങളിൽ പമ്പിങ് ഉണ്ടാകുന്നില്ല. അപ്പോൾ പമ്പിങ് സമയം കൂട്ടിയില്ലെങ്കിൽ തന്നെ പല പ്രദേശങ്ങളിലും വെള്ളം കിട്ടാത്ത അവസ്ഥ വരും. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്ത് നമുക്കറിയാം, ഇവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ പമ്പിങ് ഇല്ല. ഇവിടെ ചില സമയങ്ങളിൽ പമ്പിങ് മുടങ്ങുന്നു, ആളുകളെ അറിയിക്കാതെ മുടങ്ങുന്നു. അപ്പം അത്തരം അവസരങ്ങളിൽ നമുക്ക് വെള്ളം കിട്ടാതെ വരുന്നു. ഫോർട്ട് കൊച്ചി പോലത്തെ ഇത്തരം ടൂറിസം പ്രദേശം, നമുക്കറിയാം, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം, ടൂറിസം മേഖല ഉള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ കുടിവെള്ള ക്ഷാമം വരുമ്പോൾ ഇവിടെ വരുന്ന പ്രദേശവാസികൾക്കും ഇവിടെ താമസിക്കുന്ന പ്രദേശവാസികൾക്കും വെള്ളം കിട്ടാതെ രൂക്ഷമായ ബുദ്ധിമുട്ടുകയാണ്. അതിനെതിരെ വാട്ടർ അതോറിറ്റി, നമുക്കറിയാം, വാട്ടർ അതോറിറ്റി ഈ പ്രൈവറ്റൈസേഷൻ ചെയ്യാൻ നിൽക്കുന്ന ഈ അവസ്ഥയിൽ വാട്ടർ അതോറിറ്റി ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം. എന്നാണെങ്കിൽ ഈ പ്രദേശത്ത് വെള്ളം കിട്ടിയില്ലെങ്കിൽ ഇവിടെ വരുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്കും.
NEWS bureau, Fort Kochi.